ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
ഒരു ജീവൻ ഭൂവിൽ പിറക്കുമ്പോൾ ഇരു കൈയും നീട്ടി വാങ്ങുന്നീ മാലാഖമാർ. ഒരു ജീവൻ മണ്ണിൽ പൊലിയുമ്പോൾ അരികെ ശാന്തമായ യാത്രയാക്കിടും ഭൂവിലെ മാലാഖമാർ. സ്വന്ത വേദനയതെല്ലാം മറന്ന് സോദരർക്കായി നീക്കിവച്ചിടും ജീവിതം. നൊന്തു നീറുന്ന ജീവിതങ്ങളെ കണ്ണീർ തുടച്ചു നൽകിടുന്നിവർ സാന്ത്വനം.
സേവനം ഈ ജന്മം മോഹനം, ദൈവമേ നന്ദി തൻ സ്നേഹ സങ്കീർത്തനം. Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
ദൈവം വിളിച്ചിടുന്നു വിശുദ്ധരായി തീർന്നിടുവാൻ, ദൈവഹിതത്താൽ സേവന വഴിയിൽ മുറിവേറ്റ ജീവനിൽ സൗഖ്യം പകരാൻ.
വേദന തന്നിരുളിൽ കാരുണ്യത്താരങ്ങളായി ലോകം മുഴുവൻ ദീപ്തി പരത്താൻ പോകാം, യേശുവിൻ സാക്ഷ്യം നൽകാൻ.
ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം. Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നേഴ്സിംഗ് എന്ന ദൈവവിളിയെപ്പറ്റി കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഇന്നത്തെ നേഴ്സസ് ടൈം എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 31 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ അന്ത്യവിധിയെപ്പറ്റിയുള്ളതാണല്ലോ. ഈ സുവിശേഷ ഭാഗത്തെ ഈശോയെ നാം മറ്റു മനുഷ്യരിൽ കണ്ടുമുട്ടുന്ന 5 അവസരങ്ങൾ നമ്മുടെ വിളിയുമായി ഏറെ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. നാം ഒരു രോഗിയെ സ്നേഹത്തോടെ സ്വീകരിക്കുമ്പോൾ, അവന് ഭക്ഷണം നൽകുമ്പോൾ, അവൻ്റെ ദാഹം മാറ്റുമ്പോൾ, അവനെ ശുശ്രൂഷിക്കുമ്പോൾ, അവനെ ഉടുപ്പിക്കുമ്പോൾ, അവൻ്റെ ഏകാന്തതയിലും അവൻ്റെ രോഗക്കിടക്കയിലും അവൻ ആശ്വാസം നൽകുമ്പോൾ നാം സ്വർഗത്തിൻ്റെ പടികൾ ഓരോന്നും ചവിട്ടിക്കയറുകയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കുര്യൻ ജോസഫ് രോഗി ശുശ്രൂഷയിൽ ഈശോയെ കണ്ടുമുട്ടുന്നതിനുള്ള മാർഗങ്ങൾ നമ്മോട് സംസാരിക്കുന്നത് ഏറെ പ്രാർത്ഥനയോടെ നമുക്ക് ശ്രവിക്കാം.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എഴുന്നള്ളി വരണമേ. ഞങ്ങളിൽ വന്ന് വസിക്കണമേ, ഞങ്ങൾ നിറയണമേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തെ വെടിപ്പും വെണ്മയുമുള്ളതാക്കി കൊണ്ട് നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വിശുദ്ധ നിമിഷങ്ങളിൽ ഈ മക്കളോടൊപ്പമായിരുന്നുകൊണ്ട് ഞങ്ങളുടെ വിളിയെയും ദൗത്യത്തെയും കുറിച്ച് ചിന്തിക്കുവാനായിട്ട്, പ്രാർത്ഥിക്കുവാനായിട്ട്, ധ്യാനിക്കുവാനായിട്ട്, പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Call to be a saint, വിശുദ്ധരാവാൻ വിളിക്കപ്പെട്ടവർ. നമുക്ക് ഒരു വിളിയുണ്ട്, ഒരു ദൗത്യമുണ്ട്. എന്താണ് ആ വിളി? നമ്മൾ 2-3 വിളി സ്വീകരിച്ചവരാണ്. ഒന്ന്, ആദ്യം നമ്മൾ മനുഷ്യരാവാൻ വിളിക്കപ്പെട്ടു. അതൊരു വലിയ വിളിയാണ്. എത്രയോ തരത്തിലുള്ള മറ്റ് ജീവികളുണ്ട്. പക്ഷെ നമ്മളെ ദൈവം തിരഞ്ഞെടുത്തത് മനുഷ്യജീവിയാവാനായിട്ട്. അപ്പോൾ ഒരു മനുഷ്യജീവി ആവാൻ ദൈവം എന്നെ വിളിച്ചതിന് നമുക്ക് ആദ്യം ദൈവത്തോട് നന്ദി പറയണം. അത് ഏറ്റവും വലിയ വിളിയാണ്. രണ്ടാമത്തേതാണ് അതിപ്രധാനമായിട്ടൊരു വിളി എന്ന് പറയുന്നത്. മനുഷ്യരാവാൻ വിളിക്കപ്പെട്ട എല്ലാവർക്കും എല്ലാ വിളിയും കിട്ടണമെന്നില്ല. പക്ഷേ നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ പിൻഗാമികളാവാനായിട്ടുള്ള വിളി, ക്രിസ്തു അനുയായി ആവാനായിട്ടുള്ള വിളി, ദൈവപിതാവിൻ്റെ മക്കൾ എന്നുള്ള നിലയ്ക്കുള്ള ആ ഒരു വലിയൊരു അവകാശം നമുക്ക് ലഭിച്ചു. നമുക്ക് കിട്ടിയത് വലിയൊരു അവകാശമാണ്. ദൈവത്തിൻ്റെ മക്കൾ, ദൈവത്തിൻ്റെ മകനും മകളുമായി മാറിക്കൊണ്ടുള്ള ഒരു അവകാശം. അതുവഴിയായി സ്വർഗരാജ്യത്തിന് അവകാശിയും കൂടെ കൂടിയായി. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളെന്നുള്ള സ്ഥാനവും സ്വർഗരാജ്യത്തിനുള്ള ഒരു അവകാശവും നമുക്ക് മാമോദിസായോട് ലഭിച്ചു. അത് രണ്ടാമത്തെ വിളിയാണ്. മൂന്നാമത്തെ കിട്ടിയ വിളിയാണ് നമുക്കൊരു പ്രൊഫഷണൽ കോൾ എന്ന് പറയും. അതൊരു വൊക്കേഷനാണ്. എനിക്കൊരു വിളി കിട്ടി. ഞാൻ പോയത് നീതിയുടെ മേഖലയിലേക്കായിരുന്നു. ഈ അധ്യാപകർക്കൊരു വിളിയുണ്ട്, അവരാ മേഖലയിലേക്ക് വന്നു. കൃഷിക്കാർക്കുണ്ട്, കച്ചവടക്കാർക്കുണ്ട്, രാഷ്ട്രീയക്കാർക്കുണ്ട്, ഡോക്ടർമാർക്കുണ്ട്, എഞ്ചിനീയർമാർക്കുണ്ട്, നിങ്ങൾക്കുമുണ്ട്. നിങ്ങൾ നഴ്സുമാരുടെ വിളി സ്വീകരിച്ചവണ്. എന്താണ് നഴ്സിംഗ് എന്നുള്ള വിളിയുടെ പ്രത്യേകത? നേഴ്സ് എന്ന് വെച്ചാൽ മലയാളത്തിൽ പരിചരണം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മലയാള വാക്കിൻ്റെ അർത്ഥം കൊടുക്കുകയാണ് പരിചരണം. ആരെയാണ് നമ്മൾ പരിചരിക്കുന്നത്? നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈശോ പറയുന്ന വളരെ മനോഹരമായ ഒരു ദർശനമുണ്ട്. ആ ദർശനം, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ പരിചരിച്ചു അല്ലെങ്കിൽ പരിചരിച്ചില്ല. അപ്പോൾ നമ്മുടെ ആത്യന്തികമായ നീതീകരണത്തിൻ്റെ അടയാളങ്ങളിൽ പറയുന്ന ഒരു ഘടകം രോഗിയെ പരിചരിക്കുന്നതിൽ നമ്മൾ കാണിച്ച മനോഭാവമാണ്. ഒരു രോഗി എന്നുള്ളത് യേശു ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് കാണണം എന്നാണ് ഈശോ നമ്മോട് ആവശ്യപ്പെട്ടത്. ഞാൻ പലപ്പോഴും പല പ്രൊഫഷണൽ മേഖലകളിലും നേഴ്സുമാരോട് പ്രസംഗിക്കുന്ന പലരെയും കണ്ടിട്ടുണ്ട്. സ്വന്തം സഹോദരനോ സഹോദരിയോ അപ്പനോ അമ്മയോ ആണ് എന്നൊക്കെ കണക്കാക്കി അവരെ പരിചരിക്കണമെന്നുള്ളത്.
പക്ഷെ ഒരു ക്രിസ്ത്യാനിയായ നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം അപ്പനും അമ്മയും മകനോ മകളോ ഭാര്യയോ ഭർത്താവോ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു വലിയ ഉയർന്ന മാനമാണ്. ആ ഉയർന്ന മാനം എന്താണ്? ആ ഉയർന്ന മാനം നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ രോഗിയും യേശു ക്രിസ്തുവിൻ്റെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവാണ് ആ രോഗിയുടെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ വരുന്നത്. ആ യേശു ക്രിസ്തുവിനെ നമ്മൾ പരിചരിക്കുന്നതാണ് നമ്മുടെ നീതീകരണത്തിൻ്റെ ഒരു വലിയ ഭാഗം എന്ന് പറയുന്നു. കാരണം നിങ്ങളെ ഓരോരുത്തരെയും വിളിച്ചിട്ടുള്ള രോഗിയെ പരിചരിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു ശുശ്രൂഷയാണ്, ആ ജോലിയല്ല. അതൊരു ശുശ്രൂഷയാണ്, സേവനമല്ല. ജോലിക്കും സേവനത്തിനും സമയപരിധിയുണ്ട്. ജോലിക്കും സേവനത്തിനും മറ്റ് പരിമിതികളുമുണ്ട്. ജോലിക്കും സേവനത്തിനും ചില പ്രത്യേക പ്രതിഫലങ്ങളുമുണ്ട്. പക്ഷേ ശുശ്രൂഷയ്ക്ക് പരിധിയില്ല, പരിമിതിയുമില്ല, വേതന അടിസ്ഥാനത്തിലുമല്ല. അപ്പോൾ വേതനാടിസ്ഥാനത്തിലല്ലാതെ പരിധിയും പരിമിതിയുമില്ലാത്ത ഒരു ശുശ്രൂഷ മേഖലയാണ് ഈ പരിചരണ മേഖല അല്ലെങ്കിൽ നഴ്സിംഗ് മേഖല എന്ന് പറയുന്നത്. കാരണം അവിടെ നമ്മൾ പരിചരിക്കുന്നത് സാക്ഷാൽ ദൈവത്തെയാണ്, സ്വന്തമായ ഒന്നിനെയുമല്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള മാനുഷികമായി സ്വന്തമായതാണ് അപ്പൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, സഹോദരങ്ങൾ എന്നൊക്കെ പറയുന്നത്. പക്ഷെ മാനുഷികമായി സ്വന്തമായതിൻ്റെ അപ്പുറത്തേക്ക് ദൈവികമായ സ്വന്തത്തെയാണ് യേശു ക്രിസ്തുവിനെ നമുക്ക് പരിചരിക്കാനായിട്ട് കിട്ടിയ ഒരു വലിയ മഹാഭാഗ്യമാണ് ഈ വിളി എന്ന് പറയുന്നത്. ആ വിളിയെക്കുറിച്ചുള്ള നമ്മുടെ ഒരു അഭിമാന ബോധം നമുക്കുണ്ടാവണം. കേവലമായ ശമ്പളത്തിന് ചെയ്യുന്ന ജോലി എന്നതിനപ്പുറത്തേക്കാൾ, കേവലമായിട്ടുള്ള ഒരു സേവന മേഖല എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക് എനിക്ക് യേശു ക്രിസ്തുവിനെ ശുശ്രൂഷിക്കാൻ കിട്ടിയ ഒരു അവസരമായിട്ട് ഓരോ രോഗി പരിചരണ അവസ്ഥയെയും നിമിഷത്തെയും നമുക്ക് കാണാൻ കഴിയണം. ആ ഓരോ നിമിഷത്തെയും അപ്രകാരം ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന യേശുവിനെ, എൻ്റെ മുമ്പിൽ കിടക്കുന്ന യേശുവിനെ, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന യേശുവിനെ സ്പർശിക്കുന്നു, ആ യേശുവിനോട് സംവദിക്കുന്നു, യേശു ക്രിസ്തുവിനോട് സംസാരിക്കുന്നു, ആ യേശുവിനെ കുത്തിവെക്കുന്നു, ആ യേശുവിൻ്റെ പനി നോക്കുന്നു, ആ യേശുവിന് ഗുളിക കൊടുക്കുന്നു, ആ യേശുവിനെ നമ്മൾ എല്ലാ അർത്ഥത്തിലും മറ്റർത്ഥത്തിലും നേഴ്സിംഗ് പരിചരണങ്ങൾ നടത്തുന്നു. അങ്ങനെയുള്ള ആ ഒരു വിശുദ്ധിയോടുകൂടി, ആ കാഴ്ചപ്പാടോടുകൂടി, ആ ഒരു മനോഭാവത്തോടു കൂടി നമുക്ക് ഈ പരിചരണ മേഖല എടുക്കാൻ സാധിച്ചാൽ നമ്മുടെ വിളിയിൽ നമുക്കൊരു ധന്യതയുണ്ടാകും. അതിൻ്റെ ആ ഒരു ഏറ്റവും മഹത്തരമായിട്ടുള്ള ആ ഒരു അവസ്ഥ എന്താണെന്നുള്ള ഒരു വലിയൊരു നിറവ് നമ്മളിലേക്ക് പരിശുദ്ധാത്മാവ് നൽകുകയും ചെയ്യും. ആ ഒരു നിറവാണ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത്. നമ്മുടെ ശമ്പളമോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന അംഗീകാരമോ ഒന്നുമല്ല സംതൃപ്തി. ആ സംതൃപ്തി എനിക്ക് യേശുവിനെ പരിചരിക്കാൻ കിട്ടിയ ഒരു അവസരം എന്നുള്ളതിലേക്കുള്ള സംതൃപ്തിയാണ്. ഇത് വിളിയാണ്. ഇനി ദൗത്യം എന്താണ്?
ദൗത്യം എന്ന് പറയുന്നത് വിളി, ഇപ്രകാരം ഒരു ശുശ്രൂഷയിലേക്കുള്ള വിളി. ദൗത്യം എന്താണ്? യേശു ക്രിസ്തു എന്നെ ഇപ്രകാരം ഒരു പരിചരണ മേഖലയിലേക്ക് വിളിച്ചു എന്നുണ്ടെങ്കിൽ യേശു എനിക്കൊരു ദൗത്യം ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് ആ ദൗത്യം? എന്നെ വിളിച്ച വിളിയിലേക്ക് ഒരു ദൗത്യം കൂടെ തന്നിട്ടാണ് ആ യേശു വിടുന്നത്. ആ ദൗത്യം എന്ന് പറയുന്നത് എനിക്ക് ആ മകനെയോ ആ മകളെയോ എന്നിലൂടെ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന മാതിരി എന്തെല്ലാം സൗകര്യങ്ങളും എന്തെല്ലാം പദവികളും എന്തെല്ലാം സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും ഒരു രോഗിയായി കഴിയുമ്പോൾ അവൻ നിസ്സഹായനാണ്, നിരാലംബനാണ്, മറ്റ് യാതൊന്നും അവനെ സഹായിക്കില്ല. അവനെ സഹായിക്കാനുള്ളത് ആ രോഗി പരിചരണം മാത്രമേ ഉള്ളൂ. ആ രോഗി പരിചരണത്തിൻ്റെ സമയത്താണ് അവൻ്റെ ഒന്നും ഇല്ലായ്മയെക്കുറിച്ചും ഒന്നും അല്ലാത്തതിനെക്കുറിച്ചുള്ള ചിന്ത വരുന്നത്. ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ നിസ്സാരത എന്ത് എന്ന് വ്യക്തമാക്കി കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഒരു രോഗാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുമില്ലാത്തതും ഒന്നുമല്ലാത്തതുമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിയുമ്പോൾ എല്ലാത്തിനും എല്ലാമായിട്ടുള്ള ആ ദൈവത്തിലേക്ക് തിരിയുവാനായിട്ടുള്ള ഏറ്റവും നല്ല നിമിഷമാണ്. ആ നിമിഷത്തെയാണ് നമ്മൾ നമ്മുടെ ദൗത്യമായി കാണേണ്ടത്. ആ നിമിഷത്തിൽ എൻ്റെ സ്പർശനത്തിലൂടെ, എൻ്റെ ദർശനത്തിലൂടെ, എൻ്റെ സംസാരത്തിലൂടെ, എൻ്റെ ശാന്തതയിലൂടെ, എൻ്റെ സൗമ്യതയിലൂടെ, എൻ്റെ പ്രത്യേകമായിട്ടുള്ള ശുശ്രൂഷയിലൂടെ അവർക്ക് ഒരു ദൈവിക അനുഭവം ഉണ്ടാവാൻ സാധിക്കണം. ആ ദൈവം അവരുടെ മുമ്പിൽ കാണപ്പെടുന്ന ദൈവം എന്നാണ് അവർ രോഗിയെ ശുശ്രൂഷിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. എത്രയോ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കാണപ്പെടുന്ന ദൈവമാണ് മകളെ, ദൈവപ്പെട്ട എനിക്ക് നീ മകളെ, നീ കാണപ്പെട്ട ദൈവമാണ്. കാരണം ദൈവം അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും രൂപത്തിലാണ്. അങ്ങനെ ഒരു ദൈവ അനുഭവം അവർക്കുണ്ടായി കഴിയുമ്പോൾ അവരെല്ലാം വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അവർക്ക് നൽകുന്ന മരുന്നുകൾക്ക് ഫലമുണ്ടായി തുടങ്ങും. അല്ലാത്ത പക്ഷം അടഞ്ഞ മനസ്സോടും ഒരു സങ്കുചിതമായ ചിന്തയോടും കൂടി ഇരിക്കുമ്പോൾ ഒരിക്കലും മരുന്നിന് ഒരു ഫലവും ഉണ്ടാവില്ല. മരുന്ന് അവരുടെ ശരീരത്തിൽ ദൈവം സൃഷ്ടിച്ചാണ് മരുന്ന് ഉൾപ്പെടെ. ആ മരുന്ന് അവർക്ക് ഏൽക്കാൻ പാകത്തിന് അവരുടെ ജീവിതത്തിന് വലിയൊരു തുറവിയും ആ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഒരു ഒരു വിശുദ്ധിയുടെ നേർക്കാഴ്ചയൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ഒരു വലിയ മാറ്റം ഉണ്ടാകും. അതാണ് നമ്മുടെ ദൗത്യം. നമ്മൾ പരിചരിക്കുന്ന വ്യക്തികളിലേക്ക് ദൈവ അനുഭവം കൊടുക്കുക. എനിക്കുണ്ടായ ദൈവാനുഭവം എന്ന് പറയുന്നത് ഞാൻ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കിയത് കൊണ്ടാണ് ഇപ്രകാരം നിങ്ങളെ യാതൊരു താല്പര്യങ്ങളും മറ്റു താല്പര്യങ്ങളുമില്ലാതെ യേശു ക്രിസ്തുവായി കണ്ടുകൊണ്ട് പരിചരിക്കാൻ സാധിക്കുന്നത് എന്നും നിങ്ങളുടെ ഏത് നീചാവസ്ഥയിലും ഏത് നികൃഷ്ടാവസ്ഥയിലും ഏത് ശോചനീയ അവസ്ഥയിലും എല്ലാം ഞാൻ എൻ്റെ ദൈവത്തെയാണ് പരിചരിക്കുന്നത് എന്നുള്ള അതേ വിശുദ്ധിയോടെ, അതേ ആത്മാർപ്പണത്തോടെ, അതേ സമ്പൂർണ്ണതയോടുകൂടി ഞാൻ ആ വ്യക്തിയെ പരിചരിക്കുമ്പോൾ അവർക്ക് ദൈവാനുഭവം ഉണ്ടാവും. അപ്പോൾ എനിക്കുണ്ടായ ദൈവാനുഭവത്തിൻ്റെ ആ ഒരു ഉറവിടം എവിടെയാണെന്ന് അവരന്വേഷിക്കും. ആ ഉറവിടം അന്വേഷിക്കുമ്പോഴാണ് എൻ്റെ പേര് അവർക്ക് യേശു ക്രിസ്തുവിലേക്ക് തിരിയാൻ സഹായമാവുന്നത്. ആ ഉറവിടത്തെ അന്വേഷിക്കുമ്പോഴാണ് ഞാൻ ധരിച്ചിരിക്കുന്ന കൊന്ത അവർ യേശു ക്രിസ്തുവിലേക്ക് തിരിയാൻ സഹായമാകുന്നത്. ആ ഉറവിടത്തെ അന്വേഷിക്കുമ്പോഴാണ് എൻ്റെ പ്രാർത്ഥനാനുഭവങ്ങൾ അവർക്ക് യേശുവിലേക്ക് തിരിയാൻ സഹായമാവുന്നത്. മാതാവ് ഇപ്രകാരം വഴികാട്ടിയായ വ്യക്തിയാണ്. ഈ രോഗി പരിചരണ മേഖലയിൽ നമ്മുടെ നഴ്സ് സിസ്റ്റർമാർക്ക് ഏറ്റവും വലിയ സഹായിയാവേണ്ടത് ഈ മാതാവ് തന്നെയാണ്. കാരണം മാതാവ് പരിചരിക്കുന്നവരുടെ അമ്മയാണ്. ഇത്രയും നന്നായി യേശുക്രിസ്തുവിൻ്റെ കുടുംബത്തെ പരിചരിച്ച, ഇത്രയും നന്നായി തൻ്റെ ചാർച്ചക്കാരിയെ പരിചരിച്ച, ഇത്രയും നന്നായി മറ്റുള്ളവരുടെ വേദനകളിൽ ആകുലതപ്പെട്ട ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല. ആദ്യത്തെ ആ നഴ്സ് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മയാണ്. ആദ്യമായി ദൈവാനുഭവം കിട്ടിക്കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ പോയത് ചർച്ചക്കാരിയായ എലിസബത്തിന് നഴ്സിംഗ് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു, പരിചരിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ചെന്നിട്ട് കൊടുത്തത് പരിശുദ്ധാത്മാവിനെയാണ്. ആ പരിശുദ്ധാത്മാവിനെ കൊടുക്കാൻ ഇടയായത് ഈ പരിചരണത്തിലൂടെയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് പരിചരണത്തിലൂടെ എലിശ അമ്മയ്ക്ക് പരിശുദ്ധാത്മാവിനെ നൽകാൻ കഴിഞ്ഞത് മാതിരി നമ്മുടെ ഓരോരുത്തരുടെയും യഥാർത്ഥത്തിലുള്ള വിശുദ്ധിയോടുകൂടിയ ശുദ്ധ മനസാക്ഷിയോടുകൂടിയ നേർക്കാഴ്ചയോടുകൂടിയ പരിചരണത്തിലൂടെ പരിശുദ്ധാത്മാവിനെ നൽകാൻ കഴിയും. ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് നമ്മൾ പരിചരിക്കുന്ന വ്യക്തിക്ക് നമ്മിലൂടെ അഭിഷേകമായി ലഭിച്ചു കഴിയുമ്പോൾ അവർക്ക് തുറവി ഉണ്ടാവും, അവർ ദൈവ അനുഭവം കൊണ്ട് നിറയും, അവർ ദൈവത്തിൻ്റെ ഉറവിടം അന്വേഷിക്കും. അതാണ് നമ്മുടെ ദൗത്യം. അങ്ങനെ വിളിയിലും ദൗത്യത്തിലും വിശുദ്ധിയും ഭക്തിയും പുലർത്തി, നേർക്കാഴ്ച പുലർത്തി യേശുക്രിസ്തുവിനെ പരിചരിക്കുന്ന അന്തിമ നീതീകരണത്തിൻ്റെ, രോഗിയായിരുന്നപ്പോൾ പരിചരിച്ച ആ അന്തിമ നീതീകരണത്തിൻ്റെ ആ നിത്യസമ്മാനം നേടാനായിട്ട് നമുക്ക് നമ്മുടെ ഈ ശുശ്രൂഷ മേഖല സഹായമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്രയേറെ ആത്മസമർപ്പണവും അത്രയേറെ വിശുദ്ധിയും അത്രയേറെ ത്യാഗങ്ങളും അത്രയേറെ സമ്പൂർണതയും ആവശ്യപ്പെടുന്ന ഒരു മേഖലയാണെന്ന് നഴ്സിംഗ് മേഖല. നമുക്ക് കിട്ടുന്ന തിരസ്കാരങ്ങളും നമുക്ക് കിട്ടുന്ന നിന്ദനങ്ങളും നമുക്ക് കിട്ടുന്ന പീഡനങ്ങളും അവഗണനങ്ങളുമെല്ലാം അതാണ് നമ്മുടെ സമ്മാനം. ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് അത് യേശു ക്രിസ്തു എന്നെ വിളിച്ച വിളിയും യേശു ക്രിസ്തു എനിക്ക് ഏൽപ്പിച്ച ദൗത്യമാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി ആ മേഖലയിൽ വിശുദ്ധിയോടെ ഭക്തിയോടെ ആത്മാർപ്പണത്തോടെ വ്യാപരിക്കുവാൻ നമുക്ക് കഴിയട്ടെ. വിളിച്ചവനോടുള്ള ആ വിശ്വസ്തതയും ഏൽപ്പിച്ച ദൗത്യത്തോടുള്ള ആ സമർപ്പണവും നമ്മെ എല്ലാവരെയും നല്ല മേഖലകളിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടായ്മയ്ക്ക്, ഈ തിരിച്ച് എന്താ പറയുക, ഈ കൂടി വരവിന് എല്ലാവിധ ഭാവങ്ങളും ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കുര്യൻ ജോസഫിലൂടെ നമ്മോട് സംസാരിച്ച ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇപ്പോൾ ഫ്യുജേറയിലുള്ള ഒരു നേഴ്സ് തൻ്റെ ജീവിതത്തിൽ ഈശോയെ അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങൾ പങ്കുവെക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളും ദൈവകൃപയാൽ നിറയുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷൈബി. ഞാൻ UAE നേഴ്സായി വർക്ക് ചെയ്യുന്നു. നേഴ്സസ് മിനിസ്ട്രി പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഫിലിപ്പി 4:13 പറയുന്നു, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. അതേ കൂട്ടുകാരെ, ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വന്നതിന് ശേഷം ഈ വചനം എന്നെ വളരെയധികം ശക്തി തന്ന് അനുഗ്രഹിച്ചു. 2011 മുതൽ നേഴ്സസ് മിനിസ്ട്രി കൂട്ടായ്മയിൽ സജീവമായി പ്രവർത്തിക്കാനുള്ള കൃപ ദൈവം എനിക്ക് തന്നു. എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്നെ എൻ്റെ ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ ഇടയായി. ചെറുപ്പം മുതൽ കുടുംബ പ്രാർത്ഥനയിലൂടെ മാത്രം കടന്നു വന്ന എനിക്ക് നേഴ്സിങ്ങിന് പഠിക്കുമ്പോൾ പ്രാർത്ഥിക്കുവാനായി വളരെയധികം ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ആരാധിച്ചും സ്തുതിച്ചും ഈശോയെ മഹത്വപ്പെടുത്തണമെന്നുള്ള വലിയ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നെങ്കിലും അത് ധ്യാനങ്ങൾക്ക് പോകുമ്പോൾ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. എങ്കിലും ഈ കൂട്ടായ്മയിൽ വന്നതിന് ശേഷം ഈശോയെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനുമായി എല്ലാ ദിവസവും എനിക്ക് സമയം കിട്ടിയിരുന്നു. ആദ്യമൊക്കെ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരാൻ എനിക്ക് മടിയായിരുന്നെങ്കിലും ക്രമേണ ആഴ്ചകൾ കഴിയുന്തോറും ഈ കൂട്ടായ്മയിൽ നിന്ന് ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും അഭിഷേകവും ഞാൻ അനുഭവിച്ചു. ഇതിനെല്ലാം എൻ്റെ മാതാപിതാക്കളും എൻ്റെ ആത്മീയ ഗുരുക്കന്മാരും എൻ്റെ എൽഡേഴ്സും ഈ സമയം ഞാൻ അവരെ നന്ദിയോടെ ഓർക്കുന്നു. കാരണം അവരുടെ പ്രാർത്ഥനയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിന്ന് ഈ ഒരു മാറ്റത്തിലായിരിക്കുന്നത്. ഡ്യൂട്ടിക്കിടയിൽ ഏത് സമയത്താണെങ്കിലും പ്രാർത്ഥിക്കുവാനും മടികൂടാതെ പ്രാർത്ഥിക്കുവാനും എൻ്റെ ഈശോ എനിക്ക് കൃപ തന്നെന്നെ അനുഗ്രഹിച്ചു. യോഹന്നാൻ 1:1 പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇതിലൂടെ കടന്നുപോയപ്പോൾ വചനം ആഴത്തിൽ ഗ്രഹിക്കുവാനുള്ള കൃപ എനിക്ക് ലഭിക്കുകയും വചനം ദൈവമാണെന്ന് വിശ്വസിക്കുവാനുള്ള ഒരു ഉൾക്കാഴ്ച എനിക്കുണ്ടാവുകയും ചെയ്തു. പ്രാർത്ഥനാ ഗ്രൂപ്പിലൂടെ ശക്തമായി മുന്നോട്ട് പോയപ്പോൾ ദൈവം പ്രാർത്ഥനാ ഗ്രൂപ്പിലെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാകാനായി എന്നെ ഉപയോഗിച്ചു. 1 തിമോത്തിയോസ് 2-ാം അധ്യായം 1-ാം തിരുവചനം, എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കപ്പെടണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. 2013 മുതൽ 2017 വരെ മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ഒരു ഭാഗമാകുവാനായി ഈശോ എന്നെ അനുഗ്രഹിച്ചു. അതിലൂടെ കടന്നുപോയപ്പോൾ ചോദിക്കാതെ തന്നെ ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. 8 വർഷം പഴക്കമുണ്ടായിരുന്ന എൻ്റെ അൾസറും 3 വർഷം പഴക്കമുണ്ടായിരുന്ന എൻ്റെ ചെറിയ മോൻ്റെ ചെസ്റ്റ് ഇൻഫെക്ഷനും ദൈവം പൂർണ്ണമായും എടുത്തുമാറ്റി.
ഈ ഹീലിംഗ് എല്ലാം ഈശോ ഞങ്ങൾക്ക് തന്നത് ഈശോയെ അനുഭവിച്ചറിഞ്ഞതിന് ശേഷം മാത്രമായിരുന്നു. കാരണം ഞങ്ങളുള്ള വിശ്വാസത്തെ എൻ്റെ ഈശോ വളർത്തുകയായിരുന്നു. അതുപോലെ പ്രാർത്ഥനയിൽ സജീവമായതോടൊപ്പം ജപമാലയിലൂടെ കടന്നുപോയപ്പോൾ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് എനിക്ക് പ്രത്യേകം സാധിച്ചു. 2017 ഞങ്ങൾക്കൊരു ഭവനം തന്നുകൊണ്ട് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് ഞങ്ങളെ ഈശോ സഹായിക്കുകയായിരുന്നു. അതോടൊപ്പം ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ നിന്ന് വിശുദ്ധി, കരുണ, പാപാവസ്ഥയെക്കുറിച്ചും വലിയൊരു ഉൾക്കാഴ്ച തന്നുകൊണ്ട് ഈശോ ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. ജ്ഞാനം 16:12 പറയുന്നു, കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. പ്രാർത്ഥനാ മേഖലയിൽ കൈപിടിച്ച് നടത്തിയ എൻ്റെ ഈശോ ജോലി സമയത്ത് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പ്രാർത്ഥിക്കാനായിട്ടുള്ള വലിയൊരു കൃപ തന്ന് ഈശോ എന്നെ അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് കിട്ടുന്ന ഇടവേളകളിൽ രോഗികളെ പരിചരിക്കുമ്പോൾ അവരെ സ്പർശിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനും അതുപോലെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കലായി കിടക്കുന്ന ഓരോ രോഗികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അതിനെല്ലാം ദൈവം കൃത്യമായ ഉത്തരം നൽകി അനുഗ്രഹിച്ചിരുന്നു. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 31-ാം വചനം പ്രകാരം പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതേ കൂട്ടുകാരെ, പ്രാർത്ഥനാ ജീവിതത്തിൽ എന്നെ ഇത്രത്തോളം മാറ്റം വരുത്തിയ ഈശോ എൻ്റെ കുടുംബത്തിലും വളരെയധികം മാറ്റങ്ങൾ തന്നു. എൻ്റെ ഹസ്ബൻഡിലും എൻ്റെ മക്കളിലും ഈശോയിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. വചനം വായിക്കാനുള്ള കൃപയും അനുഗ്രഹവും ഈശോ തന്ന് അനുഗ്രഹിച്ചു. മധ്യസ്ഥ പ്രാർത്ഥനയിലെ ഓരോ നിയോഗങ്ങളും ഞങ്ങൾ കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതിലൂടെ ഞങ്ങളുടെ മക്കൾക്ക് പ്രാർത്ഥനയുടെ പ്രാധാന്യവും ദൈവം നൽകി അനുഗ്രഹിച്ചു. അതുപോലെ ഓരോ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിന്നും എനിക്ക് കിട്ടുന്ന അറിവുകളും ദൈവിക അനുഭവവും ഞാൻ എൻ്റെ കുടുംബത്തോട് ഷെയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. യാക്കോബ് 4:8 പറയുന്നു, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോട് ചേർന്ന് നിൽക്കും. ഈ വചനത്തിലൂടെ എൻ്റെ ദൈവം എത്രത്തോളം സമീപസ്ഥനായിരുന്നു എന്ന് എനിക്ക് പൂർണ്ണമായും തിരിച്ചറിയാൻ പറ്റി. അതുപോലെ ഞാൻ അനുഭവിച്ചറിഞ്ഞ ഈശോയെ എൻ്റെ കൂട്ടുകാരിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ ജോലി മേഖലയിലുമെല്ലാം എനിക്ക് പങ്കുവയ്ക്കാനായി സാധിച്ചു. ഈ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ കടന്നുപോയപ്പോൾ ദൈവം എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും ഈശോയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ മാഗ്ദലിൻ പുണ്യവതി പറയുന്നു, ലോകത്തിൽ ദൈവമല്ലാതെ മറ്റൊരു സഹായവും ആശ്വാസവും ഇല്ലാതിരിക്കുക സത്യത്തിൽ സന്തോഷകരമാണ്. ഈ നേഴ്സ് സഹോദരിയുടെ സാക്ഷ്യത്തിലൂടെ പരിശുദ്ധ അമ്മയോടും ഈശോയോടും ചേർന്ന് നിൽക്കുന്നവരെ കൈപിടിച്ച് നടത്തുന്ന അനുഭവങ്ങൾ നാം ശ്രവിച്ചു.
ഇതുപോലെ നമ്മുടെ കുടുംബജീവിതത്തിലും രോഗി ശുശ്രൂഷ മേഖലയിലും ഈശോയോട് ചേർന്ന് നിൽക്കുന്ന പ്രാർത്ഥന നിറഞ്ഞ ഹൃദയങ്ങൾ നമുക്കുമുണ്ടാവട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാവട്ടെ, ഒരു വിശുദ്ധയാവട്ടെ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.